ഭരണിക്കാവ് മഞ്ഞാടിത്തറ മുപ്പത്തിയാറാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കോവിഡാനന്തര ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു അവലോകനം എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് നടത്തി. കറ്റാനം സെന്റ് തോമസ് മിഷൻ ആശുപത്രിയിലെ ജനറൽ മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ പ്രീതി ഭാമയാണ് ക്ലാസ് നയിച്ചത്.
ഭരണിക്കാവ് മഞ്ഞാടിത്തറ മുപ്പത്തിയാറാം നമ്പർ എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് ജി മോഹനൻപിള്ളയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ കോവിഡാനന്തര ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു അവലോകനം എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് നടന്നു. കറ്റാനം സെന്റ് തോമസ് മിഷൻ ആശുപത്രിയിലെ ജനറൽ മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ പ്രീതി ഭാമ ക്ലാസുകൾ നയിച്ചു.
ക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കിയേ മതിയാവും. ടെമ്പററി ആയാലും നമുക്കൊരു ഇമ്മ്യൂണിറ്റി അന്ന് ഉണ്ടാക്കിയേ മതിയാവും. അത് ആ ഒരു ഇമ്മ്യൂണിറ്റി ഇപ്പം ഗെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ ശരീരത്തിലെ ആന്റിബോഡിയുടെ ലെവൽസ് എല്ലാം എല്ലാവരുടെയും കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഇപ്പം കോവിഡിന്റെ ആയിട്ടുള്ള ഒരു സർജ് വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ബൂസ്റ്റർ എടുക്കണം എന്നില്ല. ഇനി ബൂസ്റ്റർ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Because Covid അതിനുള്ള ഒരു ട്രയൽ നടത്തുന്നത് because ഇത് ഈ വൈറസ് നമ്മുടെ കമ്മ്യൂണിറ്റിയിലായി കഴിഞ്ഞു. ഇപ്പൊ ഇനി എല്ലാ വർഷവും ഇതേപോലെ പക്ഷിപ്പനിയും ബാക്കി വൈറസുകളുടെ പോലെ എല്ലാ വർഷവും നമുക്ക് കോവിഡ് വൈറസ് പ്രതീക്ഷിക്കാം. നമ്മുടെ ലോകത്തിൽ നിന്ന് ഇത് വിട്ടുപോകുന്ന ഒരു വൈറസ് അല്ല. ഇതൊരു നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിലും കാറ്റിലും ഒക്കെ വായുവിലത് പടർന്ന് ഇനി നിൽക്കത്തേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇനി ബൂസ്റ്റർ ആജീവനാന്തം എടുത്താലും നമുക്ക് കാര്യം ഉണ്ടാവില്ല. ആൻഡ് നമ്മുടെ അടുത്ത് വരുമ്പോൾ കുറേ ആൾക്കാർ കോവിഡ് കണ്ടുപിടിക്കുമ്പോഴത്തേ അയ്യോ ഡോക്ടറെ ഞാൻ മൂന്ന് ഡോസ് എടുത്തതാ, മൂന്ന് ഡോസിന് പ്രസക്തി ഇല്ല. Because അതിൻ്റെ എല്ലാം ഇമ്മ്യൂണിറ്റി എല്ലാം ഇപ്പോൾ പോയി കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ കാര്യങ്ങൾ സൂക്ഷിക്കുക, മാക്സിമം സൂക്ഷിക്കുക, അതേ ഉള്ളൂ നമുക്ക് രക്ഷ. പിന്നെ ഇത് നമ്മുടെ ഹെൽത്ത് സംബന്ധിച്ചുണ്ടായ ഇനി ഇതൊരു പാൻഡമിക് പോലെയാണ്. നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ലോകമെമ്പാടും എല്ലാവരെയും ഒരു ബാധിച്ച ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ അതുകൊണ്ടുണ്ടായ എക്കണോമിക്കും ബാക്കി ജോഗ്രഫിക്കും എല്ലാ പ്രശ്നങ്ങളും വേറെയാണ്. നമ്മൾക്ക് ഇതിലെ ഹെൽത്തിന്റെ കാര്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ ഇനി ഫോക്കസ് ചെയ്തത്. അപ്പോൾ നമ്മളെല്ലാവരും സൂക്ഷിക്കുക. Prevention is better than cure എന്ന് പറയുന്ന പോലെ പിടിച്ചിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ നടക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ ഈ അസുഖം നമ്മൾ പിടിക്കാണ്ട് നോക്കുക. മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രിക്കോഷൻ എടുക്കുക. That is mask എപ്പോഴും ധരിക്കുക. ഒരു നല്ല ക്വാളിറ്റിയുള്ള മാസ്ക് ആയിരിക്കണം. കോട്ടൺ മാസ്ക് ഉപയോഗിച്ചിട്ട് കാര്യമില്ല, വൈറസ് പടർച്ച നമുക്ക് നിർത്താൻ പറ്റത്തില്ല. അറ്റ്ലീസ്റ്റ് ഒരു സർജിക്കൽ മാസ്ക്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു രോഗിനെയൊക്കെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഒരു നല്ല സ്റ്റാൻഡേർഡ് ഉള്ള ഒരു എൻ നയൻറ്റി ഫൈവ് മാസ്ക് തന്നെ ധരിക്കണം. അങ്ങനെ വേണം നമ്മൾ ആരെങ്കിലും കാണാൻ പോകാൻ. ആൻഡ് അറ്റ്ലീസ്റ്റ് മിനിമം ആയിട്ട് നല്ലൊരു ആൻറ്റിസെപ്റ്റിക് വെച്ചിട്ട് എവിടെ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നാൽ അല്ലെങ്കിൽ കൊച്ചുങ്ങൾ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നാൽ കൈ കഴുകാൻ പറയുക, അവരോട് കൈ കഴുകാൻ പറയുക. ആൻഡ് മാക്സിമം നമ്മുടെ കൊച്ചുങ്ങൾക്കെല്ലാം പനിയാണെങ്കിൽ സ്കൂളിൽ വിടാണ്ടിരിക്കുക. Because അതിലിപ്പോൾ കോവിഡ് ആണോ എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നില്ല. അത് വേറൊരു കൊച്ചിനെ കൊണ്ടുപോയി കൊടുക്കും, ആ കൊച്ച് അവരുടെ വീട്ടുകാർക്ക് കൊണ്ടുപോയി കൊടുക്കും. ആ വീട്ടിലൊരു പ്രായമുള്ള വ്യക്തിയാണെങ്കിൽ അതോടെ അവർക്ക് അത് പ്രശ്നമാണ്. പ്രായമുള്ള സാധാരണ നമ്മൾ കാണുന്നത് വെച്ചാൽ ബ്രെയിനിന്റെ പ്രശ്നങ്ങളാണ് അവർക്ക് കണ്ടുവരുന്നത്. ഓർ അവർ ഓർമ്മപ്പിശക് വരിക, ഫിറ്റ്സ് വരിക, ഇതൊക്കെയാണ് നമ്മൾ പ്രായമുള്ള ആൾക്കാർക്ക് തുടങ്ങുന്ന ലക്ഷണങ്ങൾ വരുന്നത്.
യോഗത്തിൽ ഡോക്ടർ വി സുനിൽ, പ്രതിനിധി സഭാ അംഗം ചേലക്കാട് രാധാകൃഷ്ണൻ, K Ravikumar, K Rajendran Pillai, V Sreekumar, V S Chandrakaimal, S Harikumar, S Gopinathapillai എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.